ഈ പറയുന്ന ദുൽഖർ സൽമാൻ വർഗീയവാദിയാണെന്നും പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ആളാണെന്നും ഞാൻ പറഞ്ഞു. അപ്പം അതിന്റെ താഴെ ഇഷ്ടം പോലെ പ്രതികരിക്കുന്ന നിങ്ങൾക്കറിയാമല്ലോ, സുഡാപ്പികളും ഈ പറയുന്ന സോ കോൾഡ് മോഡറേറ്റ് മുസ്ലിംസ് എന്ന് പറയുന്നതിന്റെ അകത്തെ ഉള്ളിരിപ്പ് എന്താണ് നമ്മളൊരു പോസ്റ്റ് ഇടുമ്പോഴും ഒരു വീഡിയോ ചെയ്യുമ്പോഴും അറിയാൻ സാധിക്കും. സിമ്പിളായത്, ഇതിന് റോക്കറ്റ് സയൻസിന്റെ ആവശ്യമൊന്നുമില്ല. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് അതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് തോന്നിയത് ഇതിനെപ്പറ്റി എനിക്ക് പ്രതികരിക്കണം. ഈ ദുൽഖറിനെ കുറിച്ച് മാത്രമൊന്നുമല്ല, സാക്ഷാൽ മോഹൻലാൽ എന്ന് പറഞ്ഞ വൃത്തികെട്ടവൻ, അവനെക്കുറിച്ച് പ്രതികരിക്കണം. മേജർ രവി എന്ന് പറഞ്ഞവനെ കുറിച്ച് പ്രതികരിക്കണം. കേരളത്തിലെ ഈ എഴുത്തുകാരെന്നൊക്കെ പറയുന്ന ഇന്റലക്ച്വൽസ് അവന്മാരെ കുറിച്ച് പ്രതികരിക്കണം. ഒറ്റ അടിക്ക് സംഭവങ്ങൾ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇപ്പം എനിക്ക് ഇത്രയും വയസ്സായി, നിങ്ങൾക്ക് എനിക്ക് 54 വയസ്സായി. അപ്പം നമ്മൾ ഹിസ്റ്ററി നോക്കുവാണെങ്കിൽ, അതായത് കഴിഞ്ഞ 30 വർഷത്തെ ഗ്ലോബലായിട്ടുള്ള ടെററിസം നോക്കുവാണെങ്കിൽ, ഈ പാണക്കാട് ഷിഹാബ് അലി തങ്ങൾ പറയുന്നത്, സോറി, പാണക്കാട് സാദിഖ് അലി തങ്ങൾ പറയുന്നത് അതിന് മതമില്ല. അതായത് ടെററിസത്തിന് മതമില്ല. നോൺസെൻസ്. കഴിഞ്ഞ 30 വർഷം കൊണ്ട് മതത്തിന്റെ പേരിൽ ഉണ്ടായതാണ് ഇത്രമാത്രം ടെററിസം. എന്നിട്ട് അദ്ദേഹവും വലിയ രീതിയിൽ അപലപിച്ചു. പക്ഷേ ഇസ്ലാമിക് ടെററിസം എന്ന് പറയുന്നില്ല. കഴിഞ്ഞ എത്രയോ വർഷമായിട്ട് ഞാനിത് മോണിറ്റർ ചെയ്യുന്ന ഒരാളാണ്. ഈ കോൺഫ്ലിക്റ്റ് ആണെങ്കിലും ഇന്ത്യയിലെ ടെററിസം ആണെങ്കിലും ഗ്ലോബൽ കോൺഫ്ലിക്റ്റും.